വണ്ടിയുടെ എഞ്ചിൻ്റെ ഓയിൽ ക്യാപ്പ് തുറന്നിട്ട് ഇതിനകത്താണ് മണ്ണും വെള്ളവും ഒഴിച്ചത്. അത് വ്യക്തമായിട്ട് ഇവിടെ എല്ലാം മണ്ണ് കിടപ്പുണ്ട്.
സ്വകാര്യ ബസിന്റെ ഡ്രൈവർ ബസിന്റെ എഞ്ചിൻ കേടുവരുത്തിയതായി ഉടമയുടെ പരാതി. ഡ്രൈവർക്കെതിരെ ബസ്സുടമ കാവനാട് പോലീസിൽ പരാതി നൽകി. കൊല്ലം കാവനാട് സ്വദേശി ലതയുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ബസ്സാണ് കേടുവരുത്തിയതായി പരാതി ഉയർന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ പുത്തൻതുറ ഭാഗത്ത് വെച്ച് ബസ് ബ്രേക്ക് ഡൗണായി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ടാങ്കിൽ വെള്ളവും മണലുമുണ്ടെന്ന് കണ്ടെത്തി. സംശയം തോന്നിയ ബസ്സുടമ ബസ് സ്ഥിരമായി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തിന് സമീപമുള്ള വീട്ടിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. പരിശോധനയിൽ ശനിയാഴ്ച പുലർച്ചെ 5:15-ന് ആരോപണ വിധേയനായ ഡ്രൈവറും മറ്റൊരാളും ബസ്സിനുള്ളിൽ കയറുന്നതും അല്പസമയത്തിനു ശേഷം പുറത്തേക്കിറങ്ങുന്നതുമായ ദൃശ്യങ്ങൾ ലഭിച്ചു. 1.5 വർഷ കാലയളവിൽ ബസിന്റെ കളക്ഷനിൽ ഡ്രൈവർ വലിയ തോതിൽ സാമ്പത്തിക തിരിമറി നടത്തിയതായി ഉടമ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ഇയാളെ ജോലിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ ഇയാൾ ബസ്സിന് കേടുപാട് വരുത്തി എന്നാണ് ഉടമയുടെ ആരോപണം. തകരാർ പരിഹരിക്കാൻ ഏകദേശം 1.5 ലക്ഷം രൂപ വേണമെന്നും ഉടമ പറയുന്നു. കാവനാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡ്രൈവർ ഇപ്പോഴും ഒളിവിലാണ്.
വണ്ടിയിൽ ഞാനത് പുറത്ത് പോകാനായിട്ട് വീണ്ടും നോക്കുമായിരുന്നു. പ്രവാസിയായിരുന്നു ഞാൻ. ഇവിടെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഞാൻ പുറത്ത് പോകാൻ വീണ്ടും ശ്രമിക്കുമായിരുന്നു. ഇതാരിലും ഏൽപ്പിച്ചിട്ട് പോകണമല്ലോ. ഏൽപ്പിച്ചിട്ട് പോകാൻ വേണ്ടി പുറത്ത് ആൾക്കാരുടെ അടുത്ത്, ഈ ഡ്രൈവർ 10-25 വർഷമായിട്ട് ഡ്രൈവറാണ്. പുറത്ത് പുള്ളി എങ്ങനെയാണെന്ന് ഞാൻ പുറത്തുള്ളവരുടെ അടുത്ത് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചവർക്കെല്ലാം നല്ല പേരാണ് പറയാനുള്ളത്. ആരും എൻ്റെ അടുത്ത് മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് എനിക്കൂടെ വില്ലിങ് ആവാൻ വേണ്ടി പുള്ളിയെ ഞാൻ കണക്കും കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചു. കറക്റ്റായിട്ടാണോ നോക്കുന്നത്, ഇത് കറക്റ്റായിട്ടാണോ എല്ലാം ചെയ്യുന്നോ എന്ന് അറിയാൻ വേണ്ടി ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ പുള്ളിയെല്ലാം ഏൽപ്പിച്ചു. ആ ഏൽപ്പിച്ചതിനകത്ത് കണക്കിനകത്ത് ടിക്കറ്റിൽ കള്ളത്തരം കാണിച്ച് ഈ കഴിഞ്ഞ ഞായറാഴ്ച ഒരു 400 രൂപ എടുത്ത് അത് ഞാൻ വൈകിട്ട് കറക്റ്റായിട്ട് അറിയുകയും ചെയ്തു. അന്ന് വണ്ടിയിൽ വന്നില്ല. അടുത്ത ദിവസം തൊട്ട് പുള്ളി വേറെ വണ്ടി പോയി. ഞാനത് നേരിട്ട് ഒന്ന് ചോദിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അടുത്ത ദിവസം തൊട്ട് പുള്ളി വേറെ വണ്ടിയിൽ വന്ന് ഞങ്ങൾ തമ്മിൽ നേരിട്ട് പിന്നെ കാണുന്നില്ല. ഞാൻ പിന്നെ ഫോൺ ചെയ്ത് ചോദിക്കാനും പോയില്ല. നേരിട്ട് ഒന്ന് ഇത് നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. ഫോണിൽ കൂടെ സംസാരിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയും പ്രശ്നങ്ങളും ആവത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഞായറാഴ്ച പുള്ളി ജോലിക്ക് പോകത്തില്ല. അപ്പം ഞായറാഴ്ച വന്ന് കണ്ടിട്ട് സംസാരിക്കാണ്ടിരിക്കുകയാണ്. ശനിയാഴ്ച വെളുപ്പിന് 5:15-ഓടുകൂടി എൻ്റെ വണ്ടിയിൽ അതിക്രമിച്ച് കയറി ഈ ബിനു എന്ന ഡ്രൈവറും ജൂണെന്ന് പറഞ്ഞ് വേറെ ബസ്സിലോടുന്ന കണ്ടക്ടറുമായിട്ട് വന്ന് ചെയ്തത്.
അതിന്റെ ഫുട്ടേജ് ഉണ്ടല്ലേ?
CCTV footage full എൻ്റെ കയ്യിലുണ്ട്.
ഇവര് ഇത് ഇടുന്നതായിട്ടാണോ?
ഇവര് 5:15-ന് വന്ന് വണ്ടിയിൽ വന്ന് കയറുന്നു. പിന്നെ ഈ CCTV ഇച്ചിരി ദൂരെയാണ്. ദൂരെയായത് കാരണം നല്ല സൂം ചെയ്ത് നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഫ്രണ്ടിൽ അനക്കം, ഇത് ആൾ പെരുമാറ്റം അനക്കം ഇത് അറിയാൻ പറ്റുന്നുണ്ട് CCTVക്കകത്ത്.
ഇപ്പൊ ഈ വണ്ടിയുടെ അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പൊ ഈ വണ്ടിയുടെ ഇത് അറിയാതെ രാവിലെ വന്ന് ഡ്രൈവറും കണ്ടക്ടറും രാവിലെ വന്ന് തിരികെ എത്തിച്ച് വണ്ടി എടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇവിടുന്ന് പോയി. ഇവിടുന്ന് പോയി ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ആയപ്പോഴത്തേക്ക് വണ്ടി ഓവർ ഹീറ്റ് ആവുകയും വണ്ടി അറക്കുകയും സ്റ്റക്കായി, എഞ്ചിൻ സ്റ്റക്കായി നിൽക്കുകയും ചെയ്തു.
ഇനിയിപ്പോ നമുക്ക് ഏകദേശം എത്ര രൂപയുടെ?
മേശിരി പറഞ്ഞത് ഏകദേശം 1-1.5 ലക്ഷം രൂപ ആവും എന്നാണ് മേശിരി അഴിച്ചു നോക്കിയെങ്കിലേ അറിയത്തുള്ളൂ. എന്ന് വെച്ചാൽ മേശിരി പറഞ്ഞതെന്ന് പറഞ്ഞാൽ മണ്ണ് മാത്രമല്ല, വെള്ളം ഒഴിച്ച് മണ്ണ് പെട്ടെന്ന് ഇറങ്ങി എല്ലാ ഭാഗത്തും സ്പ്രെഡ് ആകാൻ വേണ്ടി വെള്ളം കൂടെ അവർ ഒഴിക്കുകയാണ് ചെയ്തത്. അപ്പം എഞ്ചിൻ്റെ എത്രത്തോളം ഇത്രയും വണ്ടി 3-4 കിലോമീറ്റർ വണ്ടി ഓടുകയും ചെയ്തു. ഇത്രയും ഓടിയത് കാരണം എത്രത്തോളം ഇതിനകത്ത് ഡാമേജ് വന്നിട്ടുണ്ടെന്ന് എഞ്ചിൻ അഴിച്ചെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ.
നമ്മള് ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ?
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശക്തികുളങ്ങര സ്റ്റേഷനിൽ അന്ന് തന്നെ പരാതിപ്പെട്ടായിരുന്നു. തമ്മെല്ലാം നല്ല തന്നെ നോക്കുന്നുണ്ട്. പക്ഷെ അന്ന് തൊട്ടേ ഇവർ ഒളിവിലാണ്.
ചെയ്യാറില്ല.
ഓഫാണ്. 14-ാമത്തെ വയസ്സ് തൊട്ട് പ്രവാസിയായിരുന്നു. നാട്ടിൽ നിൽക്കാനുള്ള, ഞാൻ ഗൾഫിലെ ഡ്രൈവറായിരുന്നു. നാട്ടിൽ നിൽക്കാനുള്ള അതിയായ ആഗ്രഹം കാരണമാണ് ഞാനൊരു പ്രൈവറ്റ് ബസ് എടുത്ത് ഞാനും ഇതിനകത്ത് ഓടുന്നൊരു തൊഴിലാളി തന്നെ ആയിരുന്നു. ഇതിൽ നിന്നാണ് എൻ്റെ കുടുംബവും മറ്റ് രണ്ട് കുടുംബവും ഇതിൽ നിന്നാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. 3 കുടുംബങ്ങളുണ്ട്. ഞാനില്ലെങ്കിൽ ഞങ്ങളൊരു 4 മണിക്കൂർ എന്തായാലും വണ്ടിക്കകത്താണ്. മാറിയും തിരിഞ്ഞ് എല്ലാവർക്കും ലീവും കാര്യങ്ങളുമായിട്ട്. അപ്പോൾ വണ്ടി ഒരു കാരണവശാലും മുടങ്ങത്തതുമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ അടുത്ത ആളന്നേരം വന്ന് കയറുകയും ചെയ്യും. അങ്ങനെ ഒരിക്കലും ഒരു ദിവസം പോലും സർവീസ് മുടക്കാതെ എല്ലാ ദിവസവും സർവീസ് ചെയ്യുന്ന ഒരു ബസ്സായിരുന്നു ഇത്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു ബസ്സിന് 4 കുടുംബത്തിനെയാണ് അയാൾ ഇപ്പം ശനിയാഴ്ച തൊട്ട് ഇന്നേക്ക് 5-ാമത്തെ ദിവസമാണ്.
എത്ര ദിവസമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? 5 ദിവസമായി.
ഇന്ന് 5 ദിവസമായി.
പോലെ ഓടുന്നതല്ലേ?
രാത്രി 10 മണിയോടുകൂടിയാണ് വണ്ടി ഒതുക്കുന്നത്. ഡേ ട്രിപ്പ് വരെ ഓടുന്ന വണ്ടിയാണിത്. ഇതാണ് ലാസ്റ്റ് ബസ് നിലവിൽ.
ആയിരുന്നു. പിന്നെ പിന്നെ അയാൾ മദ്യത്തിനങ്ങ് അടിമയായി പോയി. മദ്യം അടിച്ച് വേണ്ടാത്ത പരിപാടിയെല്ലാം വണ്ടിക്കകത്ത് കാണിച്ച് അങ്ങനെ ഇറക്കി വിട്ടതാണ് മുതലാളി. പൈസ മോഷണവും.
അതൊക്കെ ഉണ്ടായിരുന്നു.
ആ, അങ്ങനെ അത് കണ്ടുപിടിച്ച് അങ്ങനെ വണ്ടി കയറണ്ടെന്ന് പറഞ്ഞ് അതിനെ ചെയ്ത പരിപാടിയാണ്. ഒരു ദിവസം ഞായറാഴ്ച ഓടിയിട്ട് എണ്ണ അടിച്ചിട്ട്, എണ്ണ അടിച്ചെന്ന് പറഞ്ഞാൽ 2500 രൂപ.
നിങ്ങൾ എങ്ങനെയാ ഇത് പിന്നെ അറിയുന്നത്?
ഇതറിയുന്ന നമ്മൾ രാവിലെ വന്ന് ഓയിലും വെള്ളമൊക്കെ നോക്കി വണ്ടി എടുത്തോണ്ട് പോയത്. വണ്ടി എടുത്തോണ്ട് പോയപ്പം പുത്തന്തറ സ്കൂളിൻ്റെ അടുത്ത് വെച്ച് വണ്ടി അങ്ങ് തന്നെ ഓഫായി. അന്നേരം പിന്നെ രാജീവ് എന്ന് പറയുന്ന പിള്ളേർ വന്ന് അത് തുറന്നു നോക്കിയപ്പോൾ മൊത്തം മണ്ണ് വാരിയിട്ടിരുന്നു. അങ്ങനാണ് ഇയാൾ മണ്ണ് വാരിയിട്ടെന്ന് ഇവിടുന്ന് CC ക്യാമറയെല്ലാം കിട്ടിയത്.
കിട്ടിയത്.
അവർ രണ്ടുപേരും വണ്ടിക്കകത്ത് കയറുന്നത്, ഇറങ്ങി പോകുന്നത് എല്ലാം.
നിങ്ങളുടെ ഒരു വരുമാനവും ഒക്കെ ഇപ്പൊ നിലച്ച് നിൽക്കുകയാണ്.
ഓ, അതെല്ലാം നല്ല ചെയ്യുക. എനിക്കായി 3 പിള്ളേരൊക്കെയുള്ളത്. അപ്പോൾ ഇത് കാരണം നമുക്ക് വണ്ടിയിൽ കൂടാക്കുന്നില്ല, ആകെ പെട്ടിരിക്കുക.